റേഷൻ കാർഡുള്ള മുഴുവൻ ഗുണഭോക്താക്കളും ശ്രദ്ധിച്ചിരിക്കണം. വിവിധ സഹായങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വീഡിയോ മുഴുവനായി ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം ഇരുപത്തി ആറാം തീയതി ചൊവ്വാഴ്ച ദിവസം നാളെ മുതൽ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ അറിയിപ്പായി പങ്കുവെക്കുന്നത്, ഓണക്കാലത്ത് കുറഞ്ഞ വിലയിൽ ഉപഭോക്താക്കൾക്ക് സാധനങ്ങൾ ലഭ്യമാക്കാനുള്ള കൺസ്യൂമർ ഫെഡിൻ്റെ ഓണച്ചന്തകൾ നാളെ മുതൽ ആരംഭിക്കുകയാണ്. സെപ്റ്റംബർ നാല് വരെയാണ് ചന്തകളുടെ പ്രവർത്തനം ഉണ്ടാവുക. ഇരുപത്തിയാറ് ത്രിവേണി സൂപ്പർ മാർക്കറ്റുകൾ ഉൾപ്പെടെ നൂറ്റി അറുപത്തിയേഴ് കേന്ദ്രങ്ങളിലാണ് ഓണച്ചന്തകൾ തുറക്കുന്നത്. സംസ്ഥാനതല ഉദ്ഘാടനം നാളെ വൈകിട്ട് അഞ്ചിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി V Sivankutty, Antony Raju M L A തുടങ്ങിയവർ പങ്കെടുക്കും. ഓണവിപണിയിലെ കൃത്രിമമായ വിലക്കയറ്റം പിടിച്ചു നിർത്താനും അവശ്യ സാധനങ്ങൾ വിലക്കുറവിൽ ലഭ്യമാക്കാനുമുള്ള സർക്കാർ ഇടപെടലാണ് കൺസ്യൂമർ ഫെഡ് ഓണച്ചന്തകൾ. ആഗസ്റ്റ് ഇരുപത്തിയാറ് മുതൽ സെപ്റ്റംബർ നാല് വരെയാണ് ഓണച്ചന്തകളുടെ പ്രവർത്തനം ഉണ്ടാവുക. ജില്ലയിൽ പതിനാറ് ത്രിവേണി സൂപ്പർ മാർക്കറ്റുകളിലും നൂറ്റി അൻപത്തിനാല് സഹകരണ സംഘങ്ങളിലുമായി നൂറ്റി എഴുപത് കേന്ദ്രങ്ങളിലാണ് ഓണച്ചന്തകൾ ആരംഭിക്കുന്നത്. ആന്ധ്ര ജയ അരി, കുറുവ അരി, മട്ട അരി, പച്ചരി, പഞ്ചസാര, ഉഴുന്ന്, ചെറുപയർ, കടല, തുവരപ്പരിപ്പ്, വൻപയർ, മുളക്, മല്ലി, വെളിച്ചെണ്ണ എന്നിങ്ങനെ പതിമൂന്ന് നിത്യോപയോഗ സാധനങ്ങൾ സർക്കാർ സബ്സിഡിയോടുകൂടി പൊതുവിപണിയേക്കാൾ മുപ്പത് മുതൽ അൻപത് ശതമാനം വരെ വിലക്കുറവിൽ പൊതുജനങ്ങൾക്ക് ലഭിക്കും. കേരളത്തിലെ വിവിധ സഹകരണ സംഘങ്ങൾ കേര കർഷകരിൽ നിന്ന് നേരിട്ട് കൊപ്ര ശേഖരിച്ച് ഉൽപ്പാദിപ്പിക്കുന്ന വിവിധ പേരിലുള്ള വെളിച്ചെണ്ണകളാണ് ഓണച്ചന്തകളിലൂടെ ജനങ്ങളിലേക്ക് എത്തുന്നത്. ദിനേശ്, റെയ്ഡ്സ്കോ, മിൽമ തുടങ്ങിയ വിവിധ സഹകരണ സ്ഥാപനങ്ങളുടെ ഉൽപ്പന്നങ്ങളും പ്രത്യേകം വിലക്കുറവിൽ ലഭിക്കും. അതോടൊപ്പം തേയില, ആട്ട, മൈദ, റവ, അരിപ്പൊടികൾ, മസാലപ്പൊടികൾ തുടങ്ങിയവയും ബിരിയാണി അരി, ശർക്കര, സേമിയ, പാലട, അരിയട, ചുവന്നുള്ളി, സവാള എന്നിവയും പ്രത്യേക വിലക്കുറവിൽ ലഭ്യമാകും. നിത്യോപയോഗ സാധനങ്ങളുടെ ഗുണനിലവാരം സർക്കാർ അംഗീകാരമുള്ള പ്രത്യേക ഏജൻസി പരിശോധിച്ച് ഗുണമേന്മ ഉറപ്പാക്കിയാണ് ഓണച്ചന്തകളിൽ വിപണനത്തിന് എത്തിക്കുന്നത്. ജില്ലയിലെ പൂജപ്പുര, വെഞ്ഞാറമൂട് ഗോഡൌണുകളിൽ നിന്നുമാണ് സാധനങ്ങൾ ഓണച്ചന്തകളിൽ എത്തിക്കുന്നത്. ഒരു ദിവസം എഴുപത്തിയഞ്ച് പേർക്കാണ് നിത്യോപയോഗ സാധനങ്ങൾ ഓണച്ചന്തകളിൽ നിന്ന് ലഭ്യമാവുക. തിരക്ക് ഒഴിവാക്കാൻ സമയമെഴുതിയ കൂപ്പൺ നൽകും. റേഷൻ കാർഡ് മുഖേന നിയന്ത്രണ വിധേയമായാണ് സാധനങ്ങളുടെ വിതരണം ക്രമീകരിച്ചിരിക്കുന്നത്. ജില്ലയിലെ പതിനഞ്ച് ത്രിവേണി സൂപ്പർ മാർക്കറ്റുകൾ വഴിയും പൊതുമാർക്കറ്റിനേക്കാൾ വിലക്കുറവ് നിത്യോപയോഗ സാധനങ്ങൾക്ക് ലഭിക്കും. ജയ അരി എട്ട് കിലോ ഇരുന്നൂറ്റി അറുപത്തിനാല് രൂപയ്ക്കാണ് ലഭിക്കുക.
കുറുവ അരിയും ഇരുന്നൂറ്റി അറുപത്തിനാല് രൂപയാണ് എട്ട് കിലോയ്ക്ക് നൽകേണ്ടത്. കുത്തരി അരി എട്ട് കിലോയ്ക്ക് ഇരുന്നൂറ്റി അറുപത്തിനാല്, പച്ചരി ആണെങ്കിൽ രണ്ട് കിലോയ്ക്ക് അൻപത്തി എട്ട് രൂപ, പഞ്ചസാര ഒരു കിലോ മുപ്പത്തിനാല് പോയിൻറ്റ് അറുപത്തിയഞ്ച് പൈസ, ചെറുപയർ ഒരു കിലോയ്ക്ക് തൊണ്ണൂറ് രൂപ, വൻകടല ഒരു കിലോ അറുപത്തിയഞ്ച്, ഉഴുന്ന് ഒരു കിലോ തൊണ്ണൂറ്, വൻപയർ ഒരു കിലോ എഴുപത്, തുവരപ്പരിപ്പ് ഒരു കിലോ തൊണ്ണൂറ്റി മൂന്ന്, മുളക് ഒരു കിലോ നൂറ്റി പതിനഞ്ച് രൂപ അൻപത് പൈസ, മല്ലി അഞ്ഞൂറ് ഗ്രാമിന് നാൽപ്പത് നാൽപ്പത് രൂപ തൊണ്ണൂറ്റിയഞ്ച് പൈസ, വെളിച്ചെണ്ണ ഒരു ലിറ്ററിന് മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ എന്നിങ്ങനെയാണ് സബ്സിഡി സാധനങ്ങളുടെ വില നിലവാരം. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സംസ്ഥാനത്തെ ആറ് ലക്ഷത്തോളം കുടുംബങ്ങൾക്കാണ് സൗജന്യമായി ഭക്ഷ്യക്കിറ്റ് ലഭിക്കുക. അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തിയേഴ് മഞ്ഞ കാർഡുകാർക്കും ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കും ഒരു കിറ്റ് എന്ന നിലയിലാണ് നൽകുന്നത്. ഇത്തരത്തിൽ പതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല് കിറ്റുകൾ നൽകും. എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും സൗജന്യമായി ഓണക്കിറ്റ് കിട്ടുമെന്ന പ്രചാരണം സമൂഹ മാധ്യമങ്ങളിൽ നടന്നിരുന്നു. എന്നാൽ ഇത് ശരിയല്ല എന്ന് ഭക്ഷ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. മഞ്ഞക്കാർഡ് ഉടമകൾക്കും ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കും കിട്ടുന്ന സൗജന്യ ഓണക്കിറ്റിൽ തുണിസഞ്ചി ഉൾപ്പെടെ പതിനഞ്ച് ഇനം സാധനങ്ങൾ ഉണ്ടായിരിക്കും. പഞ്ചസാര ഒരു കിലോ, വെളിച്ചെണ്ണ അര ലിറ്റർ, തൂരപ്പരിപ്പ് ഇരുന്നൂറ്റി അൻപത് ഗ്രാം, ചെറുപയർ പരിപ്പ് ഇരുന്നൂറ്റി അൻപത് ഗ്രാം, വൻപയർ ഇരുന്നൂറ്റി അൻപത് ഗ്രാം, കശുവണ്ടി അൻപത് ഗ്രാം, നെയ്യ് അൻപത് എം എൽ, തേയില ഇരുന്നൂറ്റി അമ്പത് ഗ്രാം, പായസം മിക്സ് ഇരുന്നൂറ് ഗ്രാം, സാമ്പാർ പൊടി നൂറ് ഗ്രാം, ശബരി മുളക് നൂറ് ഗ്രാം, മഞ്ഞൾപ്പൊടി നൂറ് ഗ്രാം, മല്ലിയില നൂറ് ഗ്രാം, ഉപ്പ് ഒരു കിലോ എന്നിവയായിരിക്കും ഈ ഒരു സൗജന്യ ഭക്ഷ്യക്കിറ്റിൽ ഉണ്ടായിരിക്കുക. സെപ്റ്റംബർ നാലിനകം ഈ ഒരു സൗജന്യ കിറ്റിൻ്റെ വിതരണം പൂർത്തിയാകും. സമയം എല്ലാ A P L B P L ration card ഉടമകൾക്കും കാർഡിന് ഇരുപത് കിലോ അരി ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ ലഭിക്കുമെന്ന് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. B P L card, A P L card എന്ന വ്യത്യാസമില്ലാതെയാണ് ഈ ഒരു സ്പെഷ്യൽ അരിയുടെ പ്രഖ്യാപനം. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, കേരളത്തിന്റെ ഓണാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് തൃപ്പൂണിത്തറയിൽ നാളെ, അതായത് ഓഗസ്റ്റ് ഇരുപത്തിയാറിന് അത്തച്ചമയം നടക്കും. തൃപ്പൂണിത്തറ നഗരസഭാ പരിധിയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇതിന്റെ ഭാഗമായി നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കും. നാളെ രാവിലെ ഒമ്പത് മണിക്ക് ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂൾ മൈതാനത്ത് മന്ത്രി എം ബി രാജേഷ് അത്തച്ചമയം ഉദ്ഘാടനം ചെയ്യും. പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.